നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വ. പഹൽഗാം അയവില്ലാതെ സംഘർഷം. വെടിനിർത്തൽ ലംഘനം തുടർന്ന് പാക് സൈന്യം. തിരിച്ചടിച്ച് ഇന്ത്യ. സൈനിക നീക്കം ആസന്നമെന്ന് പാക് പ്രതിരോധ മന്ത്രി. പാകിസ്ഥാന് ആയുധം നൽകി തുർക്കി. പതിനാറ് പാക് യൂട്യൂബ് ചാനലുകൾ വിലക്കി. ഓർമ്മകളുടെ പിറവി. ഷാജി എൻ കരുൺ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റ്. മൂന്ന് തവണ കാനിലെത്തിയ അപൂർവ പ്രതിഭ. നാൽപ്പതോളം ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ ലഭിച്ചു. ഏഴ് വീതം ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ. മലയാള സിനിമയെ ലോകത്തോളം വളർത്തിയ ചലച്ചിത്ര പ്രതിഭ ഷാജി എൻ കരുൺ വിടവാങ്ങി. വഴുതക്കാട് ഉദാ ഉദാര ശിരോമണി റോഡിലെ വസതി പിറവിയിൽ തിങ്കൾ വൈകിട്ട് നാല് അമ്പതിനായിരുന്നു അന്ത്യം. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. അർബുദത്തിന് ചികിത്സയിലായിരുന്നു. സംസ്കാരം ചൊവ്വ വൈകിട്ട് അഞ്ചിന് തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ. പകൽ പത്ത് മുതൽ പന്ത്രണ്ടര കലാഭവനിൽ പൊതുദർശനം. ഷാജി എൻ കരുൺ. ക്രൂരതയ്ക്കുള്ള ശിക്ഷ. യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നു വൃത്തികെട്ട ഭർത്താവിനും ഭർത്തൃമാതാവിനും ജീവപര്യന്തം. സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊന്ന കേസിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനും ജീവപര്യന്തം ജയിൽ ശിക്ഷ. ഒരു ലക്ഷം രൂപ വീതം പിഴയും ഒടുക്കണം. ഫ്ളാറ്റിൽ കഞ്ചാവ്, റാപ്പർ വേടനടക്കം ഒമ്പത് പേർ അറസ്റ്റിൽ. പുലിപ്പല്ല് കൈവശം വെച്ചതിന് വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കണ്ടെത്തിയതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് റാപ്പർ വേടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ. സി പി I M ജനസദസ്സ് ഒമ്പത് കേന്ദ്രങ്ങളിൽ ഇന്ന്. വിസ്മയിപ്പിച്ച ക്യാമറ കാഴ്ചകൾ. ഷാജി എൻ കരുൺ പോക്കുവെയിൽ സിനിമാ ലൊക്കേഷനിൽ. അഷ്ടമുടിക്കായലും മഴയും തീർത്ത ഫ്രെയിം. ഷാജി എൻ കരുൺ തമ്പ് സിനിമാ ലൊക്കേഷനിൽ അരവിന്ദിനൊപ്പം.
ഇനി അടുത്ത സമ്മേളനത്തിൽ ഞാനുണ്ടാവുമെന്നെന്താണുറപ്പ്? അടുത്ത സമ്മേളനകാലത്ത് ഞാനുണ്ടാവുമെന്നെന്താണുറപ്പ്? നവഫാസിസ്റ്റ് കാലത്ത് അതിനെ ശക്തമായി എതിർക്കുന്ന പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അതൊരു പോരായ്മയാണ്. കൊല്ലത്ത് നടന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സബ് കമ്മിറ്റി രാമൻകുളങ്ങരയിൽ സംഘടിപ്പിച്ച സംവാദത്തിൽ പങ്കെടുത്ത ശേഷം ഷാജി എൻ കരുൺ. കണ്ടച്ചിറക്കാരൻ, കൊല്ലത്തിന്റെ പുത്രൻ. ലോകസിനിമയിൽ മലയാളത്തിന്റെ സ്ഥാനം വരച്ചു ചേർത്ത ക്ലാസിക്കുകൾ സൃഷ്ടിച്ച ഷാജി എൻ കരുൺ കൊല്ലത്തിന്റെ പുത്രൻ. കൊല്ലം അഞ്ചാലുംമൂട് കണ്ടച്ചിറ മേലെ തെക്കതിൽ വീട്ടിൽ ശങ്കരൻ മുതലാളിയുടെയും മകൾ ചന്ദ്രമതിയുടെയും എൻ കരുണാകരന്റെയും മൂത്ത പുത്രനായിരുന്നു ഷാജി എൻ കരുൺ. ശ്രീനാരായണ ഗുരുവിന്റെ ട്രഷററായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ശങ്കരൻ മുതലാളി. ഗുരു നേരിട്ട് സന്ദർശിച്ച കൊല്ലത്തെ വീടുകളിൽ ഒന്നാണ് മേലെ തെക്കതിൽ വീട്. അഷ്ടമുടിക്കായലിന്റെ തീരത്തുള്ള Kandachira S N M U P സ്കൂളിലായിരുന്നു നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം. ഒരു ഡയറക്ടേഴ്സ് തൊപ്പി വെച്ചാലെന്താണ് സാർ? മുടി കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ ഷാജി സാറിനോട് ചോദിച്ചു, ഒരു ഡയറക്ടേഴ്സ് ക്യാപ്പ് വെച്ചാലെന്താ സാർ? ഒടുവിൽ തോറ്റു തൊപ്പിയിട്ടല്ലേ? അദ്ദേഹത്തിന്റെ രസകരമായ മറുപടി. ചിരിയിൽ മനസ്സ് പിടഞ്ഞിട്ടും ഞങ്ങളും ചിരിച്ചു. രോഗം പിടിമുറുക്കുമ്പോഴും ഓഫീസിൽ സജീവമായിരുന്നു. യോഗങ്ങളിൽ പരിപാടികളിൽ സാധാരണ പോലെ പങ്കെടുത്തു. കർമ്മം കൊണ്ടും നർമ്മം കൊണ്ടും രോഗത്തെ ഉൾക്കൊള്ളുകയായിരുന്നു അദ്ദേഹം. പിറവി പിറന്ന കാലം. കാത്തിരിപ്പെന്നത് മറ്റൊരു മനുഷ്യാവസ്ഥയാണെന്നും അതത്രയും ഉള്ളുമീറ്റലാണെന്നും ഷാജി എൻ കരുൺ പിറവിയിലൂടെ പറഞ്ഞുവെച്ചു. സെറ്റിലെ പൊതിച്ചോറിന്റെ ലാളിത്യം. പട്ടണം റഷീദ്. ഷാജി എൻ കരുണുമായി ഒരു ഒരുമിച്ച് സിനിമകൾ ചെയ്യുന്നു എന്നതിനേക്കാൾ അദ്ദേഹവുമായുള്ള സുഹൃദ് ബന്ധത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അദ്ദേഹം സംവിധാനം ചെയ്ത എ കെ ജി എന്ന ചിത്രത്തിലാണ് ആദ്യം ഒരുമിക്കുന്നത്. അതിനു മുമ്പ് വാനപ്രസ്ഥത്തിന്റെ ചമയത്തിന് എന്നെ വിളിച്ചിരുന്നെങ്കിലും മുമ്പ് ഏറ്റെടുത്തിരുന്ന ചില ജോലികളുടെ തിരക്കുമൂലം അതിൽ കൂടാനായില്ല. എ കെ ജിയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും നടന്നിരുന്നു. ജയിലിനകത്തുതന്നെയാണ് സിനിമാ സംഘത്തിന് ഭക്ഷണവും. വെല്ലുവിളി ഏറ്റെടുത്ത സാംസ്കാരിക നായകൻ. പുരോഗമന കലാസാഹിത്യ സംഘം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷാജി എൻ കരുണിന്റെയും അശോകൻ ചരുവിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക ജാഥകൾ തൃശൂരിൽ സംഗമിച്ചപ്പോൾ.
അശോകൻ ചരുവിൽ. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ഷാജി എൻ കരുണുമൊത്ത് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ വലിയ നേട്ടമായി കാണുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കഴിഞ്ഞ വർഷം നടന്ന സംസ്ഥാന സമ്മേളനം വരെ അദ്ദേഹം പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു. ഇതുപോലൊരാൾ ഇതുപോലൊരാൾ ഇനിയെനിക്കില്ല. ഷാജി എൻ കരുണിനൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായ സജീവ് പാഴൂർ ഓർമ്മകൾ പങ്കിടുന്നു. ജീവിതത്തിൽ വ്യക്തിപരമായി ആരോടെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് കുടുംബത്തിനപ്പുറം ഷാജി സാറിനോട് മാത്രമായിരിക്കും. ഐക്യനിര കെട്ടിപ്പടുക്കാൻ അവിശ്രമം പരിശ്രമിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റ് ഷാജി എൻ കരുണിന്റെ വിയോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അനുശോചിച്ചു. ഭരണനിർവഹണത്തിലും സംവിധാന മികവ്. മലയാള സിനിമയെ വളർച്ചയിലേക്ക് നയിക്കാൻ ഭരണതലത്തിലും സാംസ്കാരിക തലത്തിലും ഷാജി എൻ കരുണിനെപ്പോലെ ഇടപെട്ട മറ്റൊരു ചലച്ചിത്രകാരനില്ല. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ചലച്ചിത്ര അക്കാദമി രൂപീകരിച്ചത്. അതിന്റെ തലപ്പത്ത് ഷാജി എൻ കരുണിനെപ്പോലെ മറ്റൊരു പേരുണ്ടായില്ല. മലയാളത്തിന്റെ യശസ്സുയർത്തിയ ചലച്ചിത്രകാരൻ പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് ഏപ്രിൽ പതിനാറിന് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഷാജി എൻ കരുണിന് ജെ സി ഡാനിയേൽ പുരസ്കാരം സമ്മാനിച്ചപ്പോൾ. വാനപ്രസ്ഥം കാൻ മേളയിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഷാജി എൻ കരുൺ മോഹൻലാലിനൊപ്പം. മുന്നിൽ നടന്നയാൾ ഗിരീഷ് ബാലകൃഷ്ണൻ. നാല് ദശകത്തിലേറെ നീണ്ട ചലച്ചിത്ര ജീവിതത്തിൽ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ഏഴ് സിനിമ മാത്രം. സിനിമയിൽ മലയാളിയെ കാണിച്ച ഛായാഗ്രാഹകൻ കെ ബി വേണു. ഒറ്റവരി കവിതയിൽ നിന്ന് കുട്ടിസ്രാങ്ക് വന്നു. സ്വപ്നമായി അമൃതയുടെ കഥ. അമൃത ഷെർഗിൽ. ക്യാമറയുടെ നഷ്ടം. ഷാജി എൻ കരുണിന്റെ സംവിധായക പിറവി ഒരുപക്ഷേ മലയാള സിനിമയ്ക്ക് ഒരു ഉജ്ജ്വല ഛായാഗ്രാഹകനെ നഷ്ടപ്പെടുത്തിയെന്ന് പറയേണ്ടിവരും. മലയാളത്തിന്റെ എൺപതുകളിലെ ക്ലാസിക്കുകൾ പകർത്തിയ ഛായാഗ്രാഹകനെ പിന്നീട് അധികമാരും ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
ഷാജി എൻ കരുൺ ഛായാഗ്രാഹകനായിരിക്കെ സംവിധായകൻ ജി അരവിന്ദനൊപ്പം ചിത്രീകരണത്തിൽ ചിത്രീകരണത്തിൽ. നഷ്ടങ്ങളിൽ ഒരുപിടി ചിത്രങ്ങൾ. എന്നെയും നടനാക്കി മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഡൽഹിയിലെ ഒരു ആർക്കൈവ്സിനു വേണ്ടി തായമ്പക കലാകാരന്മാരെ പങ്കെടുപ്പിച്ച് വെള്ളിനേഴിയിൽ ഷൂട്ട് ചെയ്ത ക്യാമറാമാനായിരുന്നു ഷാജി എൻ കരുൺ. ഷാജി എൻ കരുൺ, അടൂർ ഗോപാലകൃഷ്ണൻ ഫയൽ ചിത്രം. ദേശാഭിമാനി എഡിറ്റോറിയൽ മരിക്കാത്ത പിറവി. ജീവിതത്തെ എങ്ങനെ പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തനമാക്കാമെന്നും അതുവഴി ജീവിതത്തെ എങ്ങനെ മാനവീയമായി വരച്ചിടാമെന്നും കാണിച്ചുതന്ന ഷാജി എൻ കരുൺ ഇനി നമ്മോടൊപ്പമില്ല. അഭ്രപാളിയിലെ ഒളിമങ്ങാത്ത ദൃശ്യങ്ങളായും മനുഷ്യപക്ഷ മുഖമായും സ്മരണകളിലെന്നും നിറഞ്ഞുനിൽക്കും. സാങ്കേതികതയും മനുഷ്യഭാവനയും ഇണചേരുന്ന സിനിമയെന്ന കലാരൂപത്തെ സാമൂഹ്യ പരിവർത്തന പ്രക്രിയയ്ക്കുള്ള ഉപകരണമാക്കാമെന്ന ചിന്ത അതിവിദഗ്ധമായി പ്രയോഗിച്ച സംവിധായകൻ. മനുഷ്യൻ അവന്റെ കണ്ണുകൾ കൊണ്ട് ക്യാമറയ്ക്കപ്പുറത്തുള്ള മനുഷ്യജീവിതങ്ങളെയാണ് ചിത്രീകരിക്കുന്നതെന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഛായാഗ്രാഹകൻ. ഏതുന്നതിയിൽ വിരാജിച്ചാലും തെരുവിലെ മനുഷ്യന്റെ വികാര വിചാരങ്ങളെ കാണാനും കണ്ണീര് തുടയ്ക്കാനും കഴിയണമെന്ന് കണ്ട സാംസ്കാരിക പ്രവർത്തകൻ. ഷാജി എൻ കരുൺ എന്ന സംവിധായകന്റെ പ്രതിഭ എന്തെന്ന് നമ്മൾ മാത്രമല്ല, ലോകം തന്നെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്തു. പിറവിയോടെ, തമ്പ്, കുമ്മാട്ടി, എസ്തപ്പാൻ, പോക്കുവെയിൽ ചിദംബരം, ഒരിടത്ത് തുടങ്ങി അരവിന്ദൻ അരവിന്ദൻ സിനിമകളുടെ ഛായാഗ്രഹണവും ഷാജിയുടേതായിരുന്നു. കുട്ടിസ്രാങ്ക്, വാനപ്രസ്ഥം, സ്വപ്നം, നിഷാദ്, ഓള് തുടങ്ങി മറ്റ് ശ്രദ്ധേയ ചിത്രങ്ങൾ വേറെ. എ കെ ജിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ചിത്രവും ഒരുക്കി. ഏഴ് ദേശീയ പുരസ്കാരവും ഏഴ് സംസ്ഥാന പുരസ്കാരവും നേടിയിട്ടുണ്ട്. മതരാഷ്ട്രവാദവും യു ഡി എഫിന്റെ നിലപാടും. കേരളത്തിലെ മുസ്ലിം ജനതയിൽ ഭൂരിപക്ഷം ഉറച്ച മതനിരപേക്ഷവാദികളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്ര ആശയങ്ങൾ അവരിലേക്ക് കടത്തിവിടാനുള്ള അവസരമാണ് യു ഡി എഫ് ഒരുക്കുന്നത്. മതസംഘടനകൾ കാണിക്കുന്ന ജാഗ്രത മതനിരപേക്ഷ മുന്നണിയെന്ന് അവകാശപ്പെടുന്ന യു ഡി എഫ് കാണിക്കുന്നില്ല. അധികാരത്തിലെത്തുന്നതിന് എന്തും ചെയ്യാമെന്ന നിലപാടാണ് അവർക്കുള്ളത്. എന്നാൽ നാടിനെ സ്നേഹിക്കുന്ന ജനത ഇത് തിരിച്ചറിയുക തന്നെ ചെയ്യണം. കേന്ദ്രവിഹിതം കുറഞ്ഞെന്ന് സമ്മതിച്ച് എ ജിയും. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന്റെ നികുതി നികുതിയേതര വരുമാനം വർധിച്ചെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് ഇൻ എയ്ഡിൽ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ കുറവുണ്ടായെന്ന് സമ്മതിച്ച് അക്കൗണ്ടന്റ് ജനറലും. ഷൈൻ ടോം ചാക്കോയെ ലഹരിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റി. നടൻ ഷൈൻ ടോം ചാക്കോയെ എക്സൈസ് സംഘം തൊടുപുഴയിലെ ലഹരിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റി. മുഖ്യമന്ത്രി ഓഫീസും രാജ്ഭവനും ഉൾപ്പെടെ ആറിടത്ത് ബോംബ് ഭീഷണി. പിന്നിൽ തമിഴ്നാട് സ്വദേശിയെന്ന് സൂചന. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഓഫീസും രാജ്ഭവനും ഉൾപ്പെടെ ആറിടത്ത് ബോംബ് ഭീഷണി. സംസ്ഥാനത്ത് ആറിടത്ത് വ്യാജ ബോംബ് ഭീഷണി. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, ഗവർണറുടെ വസതിയായ രാജ്ഭവൻ, തൈക്കാടുള്ള വിജിലൻസ് ട്രൈബ്യൂണൽ, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ് എന്നിവിടങ്ങളിലും എറണാകുളത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുമാണ് ബോംബ് വെച്ചതായി സന്ദേശമെത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തി. സുധാകരനെ മാറ്റാൻ കൂട്ടായ്മ തുറന്നടിച്ച് പി സി വിഷ്ണുനാഥ്. പ്രസിഡന്റ് ഉൾപ്പെടെ കെ പി സി സി ഭാരവാഹികളെ മാറ്റുന്നത് ഉടൻ തീരുമാനിച്ചില്ലെങ്കിൽ തിരിച്ചടി കിട്ടുമെന്ന പി സി വിഷ്ണുനാഥിന്റെ തുറന്നുപറച്ചിൽ കെ സുധാകരൻ വിരുദ്ധ കൂട്ടായ്മയ്ക്ക് വേണ്ടി. സി പി ഐ എമ്മിനെതിരായ I T വകുപ്പ് നടപടി ഹൈക്കോടതി തടഞ്ഞു. നോട്ടീസിന് മറുപടി നൽകാൻ അവസരം വേണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടും നിഷേധിക്കപ്പെട്ടത് നടപടിക്രമങ്ങളുടെ ലംഘനമാണെന്നും കോടതി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിക്കെതിരെ കേന്ദ്ര ആദായനികുതി വകുപ്പ് നൽകിയ നോട്ടീസിലെ തുടർനടപടികൾ വിലക്കി ഡൽഹി ഹൈക്കോടതി.